ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് പറഞ്ഞു പോകാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പശുവിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ. കുറച്ച് നാളായി നമ്മൾ പശുവിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പശുവിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മൾ ജസ്റ്റ് പറഞ്ഞു പോകാൻ പോകണം. നമ്മളിപ്പോൾ പശുവിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസമെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ. സമയം കിട്ടാത്തതുകൊണ്ടും പിന്നെ കുറച്ച് തിരക്കായതുകൊണ്ടൊക്കെ കേട്ടോ വീഡിയോസ് ചെയ്യാത്തത്. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകാം. നമ്മുടെ പശുവിൻ്റെ ആദ്യം തന്നെ നമ്മൾ കാലിത്തീറ്റ മാറ്റി കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് പശുവിൻ്റെ കൂടൊന്ന് കുറച്ച് പൊക്കി കെട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വലിയ പശുവിനെ നമ്മൾ മൂന്നാമതും കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വിശേഷങ്ങൾ. ഇത് കുറച്ചും കൂടെ ഞാനെല്ലാം നിങ്ങളെ കാണിച്ച് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. കൂട്ടുകാരപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ പശുത്തൊഴുത്ത്. ഈ പശുത്തൊഴുത്ത് കഴിഞ്ഞൊരു മഴയത്ത് സാധനം വെള്ളം തങ്ങിയിട്ട് ഇത് താഴോട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ശരിക്കും അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് വലിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഇതിൽ കിടന്ന് പണിയണതിന് കുറച്ച് പരിധികളുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം ലാൻഡല്ല, നമ്മളിവിടുത്തെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിവിടെ കോൺക്രീറ്റ് ഒന്നും ഇടാൻ പറ്റത്തില്ല. പിന്നെ ഷീറ്റൊന്നും വലുതായിട്ട് വലിച്ച് കെട്ടാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് പരിമിതികളിൽ നിന്നാട്ടോ നമ്മൾ ഇതൊക്കെ ചെയ്യണത്. പിന്നെ നമ്മളിവിടെ ഇവിടെ ഇടാനായിട്ട് ഒരു റബ്ബറിൻ്റെ വലിയ ഷീറ്റ് ഞാൻ കഴിഞ്ഞ ഒരു മാസം മുന്നേ എറണാകുളത്ത് പോയപ്പോൾ അങ്ങനെ ഒരു റബ്ബറിൻ്റെ ഷീറ്റ് പുതിയ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടുണ്ട് താഴെ. അപ്പോൾ നമ്മുടെ കൂടിപ്പോൾ കുറച്ച് ഹൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വലിയ കൂട് പോലെ തോന്നുന്നുണ്ട് കേട്ടോ ഇപ്പോൾ തൊഴുത്ത്. പിന്നെ നമ്മൾ കാലിത്തീറ്റ മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കാലിത്തീറ്റ നേരത്തെ കൊടുത്തിരുന്നത്. പിന്നെ കാലിത്തീറ്റ നമ്മൾ നേരത്തെ കൊടുത്തോണ്ടിരുന്നത് വെച്ചാൽ കേസിന്റെ തന്നെ ഡ്യുലക്സ് പ്ലസ് എന്ന് പറഞ്ഞൊരു കാലിത്തീറ്റ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കേസിന്റെ തന്നെ സുപ്രീം എന്ന് പറഞ്ഞ കാലിത്തീറ്റ കേട്ടോ കൊടുക്കണേ. മറ്റേ കാലിത്തീറ്റയായിട്ട് ഏകദേശം ഒരു 100 രൂപയുടെ ഡിഫറൻസ് ഉള്ളൂ ഇതാട്ടോ. അപ്പോൾ കാലിത്തീറ്റ ഇതിന്റെ ഈ പെല്ലറ്റിന്റെ സൈസ് കുറച്ച് ചെറുതാട്ടോ, തിന്നായിട്ടുള്ള. മറ്റേത് ഡുലക്സിന്റെ കുറച്ചും കൂടെ കട്ടിയുള്ള പെല്ലറ്റായിരുന്നു കേട്ടോ. ഇത് കൊടുത്തിട്ട് കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട്. പശുവിന് പാല് ഒരിത്തിരി കൂടുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഫീൽ ചെയ്യുന്നുണ്ട് ചെറുതായിട്ടുള്ള മൈന്യൂട്ട് നമുക്കൊരു 300-400 ml ഒക്കെ കൂടിയ പോലെ തോന്നുന്നുണ്ട് ഇപ്പൊ ഈ സുപ്രീമിന്റെ തീറ്റ കൊടുക്കാൻ തുടങ്ങിയപ്പോ നേരത്തെ ഉള്ളതിനേലും. ഇപ്പൊ നമ്മുടെ പശുവിനെ കെട്ടിയേക്കണ സ്ഥലത്തോട്ടാ പോണത്. പശുവിനെ കെട്ടിയേക്കണ കുറച്ച് മാറിയിട്ട് ആ വീടിന്റെ അവിടെ നിന്ന് നമ്മളിപ്പോ നേരത്തെയൊക്കെ നമ്മുടെ വലിയ പശുവിനെ കെട്ടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പൊ നമ്മൾ നമ്മുടെ ചെറിയ പശുക്കിടാവിനായിട്ടാ കെട്ടണത്. എന്താണെന്ന് വെച്ചാൽ അവിടെ പുല്ല് കുറവാ. വലിയ പശുവിന് കഴിക്കാൻ വേണ്ടിയുള്ള പുല്ലില്ല അവിടെ. അപ്പോൾ നമ്മളവിടെ ചെറിയ നമ്മുടെ കിടാവിനെ കേട്ടോ അവിടെ കെട്ടണേ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നേരം മുന്നേ അവിടെ പോയി നോക്കിയിട്ട് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ, വല്ലയിടത്തും കുരുങ്ങി നിൽക്കണാന്നൊക്കെ. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ടും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ കിടാവിനെ കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ കിടാവിപ്പോൾ ദേ ഈ കാണുന്ന കേട്ടോ, ഇവൻ ഏകദേശം ഒരു 3 മാസം പ്രായമായിട്ടുണ്ടെന്നാട്ടോ നമുക്കുള്ളൊരറിവ്. നമ്മളിതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞിട്ടാണ് മേടിച്ചിരുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 3 മാസം പ്രായമുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇവന് ഹൈറ്റൊന്നും വലുതായിട്ട് വെക്കണില്ല, ഇവന് നീട്ടം വെച്ച് വന്ന പോലെ കേട്ടോ നമുക്ക് ഫീൽ ചെയ്യണത് ഇവക്ക്. പിന്നെ ഇവളെ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ പശുവിനെ കുത്തിവെക്കാനായിട്ട് ഡോക്ടർ വന്നപ്പോൾ ഇവനെ നോക്കിയായിരുന്നു, ഇവനെ ഒന്ന് കാണിച്ചിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവൻ്റെ ആരോഗ്യത്തിനൊന്നും പ്രോബ്ലം ഒന്നുമില്ല, ഇവൻ ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജ് അല്ലേ, എന്താണെന്ന് വെച്ചാൽ വളർന്നു തന്നെയുള്ളല്ലോ, ഇപ്പോൾ കുറച്ച് ഗ്രോത്ത് കുറവാണെങ്കിലും പിന്നീട് പെട്ടെന്ന് ഗ്രോത്ത് ആയിക്കോളും എന്നാട്ടോ ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഇവന് ആരോഗ്യത്തിനൊന്നും വേറെ വിഷയമില്ലെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഏട്ടാ നമ്മുടെ ചെറിയ പശുക്കിടാവ് നിൽക്കണേ. അവൻ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ സൗണ്ടൊക്കെ അറിയപ്പോൾ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നോക്കി നിൽക്കും കേട്ടോ. പിന്നെ നമ്മുടെ വലിയ പശുക്കുട്ടി ഉള്ളത് ഇതേ ഇവിടെ കേട്ടോ. വഴി ഇങ്ങോട്ട് പോകുമ്പോൾ ഈ റൈറ്റ് സൈഡിൽ പൊക്കത്തായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ റബ്ബർ മരങ്ങൾക്കിടയിൽ അവളവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ വിളിക്കണത് തമിഴത്തി അല്ലെങ്കിൽ നാഗവല്ലി എന്നൊക്കെ കേട്ടാ. ഇത് എവിടെ നിൽക്കണത് കേട്ടോ, ശരിക്കും കാണാൻ പറ്റത്തില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് കയറണം, എന്നാലേ കാണാൻ പറ്റത്തുള്ളൂ. എന്തേ കണ്ടോ ഇവിടെ നിൽക്കേണ്ട ആള് കണ്ടോ, ഇവിടെ നിൽക്കേണ്ട. ഇതാട്ടോ നമ്മുടെ ഇപ്പോൾ ഇതാട്ടോ നമ്മുടെ വലിയ പശു അവിടെ നിൽക്കേണ്ടത്. വലിയ പശുവിനിപ്പം നമ്മൾ മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി കഴിഞ്ഞ ഒരു 3-4 ദിവസം മുന്നേ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ് മറ്റേ വെള്ളം പോലെ പിന്നെ പുറയുന്ന് പോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ കുത്തി വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടെ കുത്തി വെക്കും കേട്ടോ. അങ്ങനെയാണ് ഇവിടെ വൈഫിൻ്റെ ഫാദർ പറഞ്ഞത്. പുള്ളിക്കാണ് എന്നെ നല്ലോണം പശുവിൻ്റെ കാര്യമൊക്കെ അറിയണം. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒന്നും കൂടെ കുത്തി വെക്കോട്ടെ. പിന്നെ ഹെൽത്തെല്ലാം നല്ല രീതിയിൽ തന്നെയാണ്. പിന്നെ നമ്മളിപ്പോൾ ഏകദേശം 5 കിലോയോളം സുപ്രീമിൻ്റെ കാലത്തീറ്റ പശുവിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാലിൻ്റെ ഇതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഈ പശുവിനെ കൊണ്ട് ജീവിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ജീവിക്കാനൊക്കെ പറ്റും. നമുക്ക് ഒരെണ്ണം കൊണ്ട് വലുതായിട്ട് പറ്റത്തില്ല. നമ്മുടെ അത്യാവശ്യം ചിലവൊക്കെ ചെറിയ ചിലവുകളൊക്കെ നടന്നു പോകുന്നേ ഉള്ളൂ. നമുക്കൊരു 2-3 എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സെറ്റപ്പ് ആണ്. അപ്പോൾ ഞാനിവിടെ വേറെ ജോലിയും കൂടെയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പശുവിൻ്റെ കാര്യം മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമുക്കിവിടെ ഫ്രീ ടൈമിൽ ഞങ്ങളിവിടെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഫ്രീ ടൈമിൽ നമ്മൾ നട്ട വാഴയാട്ടായി കാണാനൊക്കെ കണ്ടോ, നമ്മളൊരു 7 വാഴ ഇവിടെ നട്ടിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മളിവിടെ നട്ടാട്ടോ. പിന്നെ ഇവിടെ കുറച്ച് വാഴയൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ, ഒരെണ്ണം കുറച്ചൊക്കെ ഉണ്ട്. നമ്മൾ ഫ്രീ ടൈമിൽ അപ്പോൾ ചെറിയ കൃഷിയുടെ പരിപാടിയും കൂടെ ഉണ്ട് ഇവിടെ. പിന്നെ ഞങ്ങൾ ചെയ്യണ വേറൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടിരിക്കണ സമയത്ത് തന്നെ കേട്ടോ ചെയ്യണം. നമ്മുടെ ചാണകക്കുഴിയിൽ നിന്ന് കുറച്ച് ചാണകമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ നമ്മുടെ പെല്ലറ്റൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ചാക്കിൻ്റെ പൊക്കത്തിട്ടിട്ട് ഇങ്ങനെ ഉണക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ കിടക്കണേ, ഇത് ഇവിടെയൊക്കെ കിടക്കണുണ്ടോ. പിന്നെ വേറെ കുറച്ച് ഇവിടെ മണ്ണിൽ തന്നെ ഇട്ടിട്ടുണ്ട്.
ഇവിടെ മണ്ണിൽ തന്നെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് നമുക്ക് വേറെ കുഴിയുണ്ട്, അതല്ലാതെ നമ്മളിവിടെ മണ്ണിലിട്ടേക്കണം. ഇത് നമ്മൾ അത്യാവശ്യം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി തന്നെ ഉണക്കിയെടുക്കാനാട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്ക് ചെറിയ മൺവെട്ടി വെച്ചിട്ട് വെട്ടിക്കൊടുക്കും നമ്മൾ ഈ ചാണകം ഇവിടെ കിടക്കണ കേട്ടോ. ഈ പശുവിൻ്റെ ചാണകം ഉണക്കണത് നമ്മളിവിടെ മറ്റേ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ രണ്ട് ഫ്രണ്ട്സിന് മാത്രമാണ് ചാണകം കൊടുത്തത്. പിന്നെ നമ്മുടെ വീട്ടിലോട്ടുള്ള കൃഷിക്കും നമ്മൾ ഈ ചാണകം ഉണങ്ങിയതൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ചാണകം ഇപ്പോൾ പുറത്ത് കൊടുക്കാനില്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. നമുക്ക് തന്നെ കൃഷിയിൽ ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ചാണകം. ഇവിടെ കപ്പയുടെ ചോട്ടിലാണെങ്കിലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ചാണകം. പിന്നെ വാഴയ്ക്ക്, തെങ്ങിൻ്റെ ചോട്ടിൽ, അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഈ ചാണകം ഉണങ്ങിയത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ നമ്മുടെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട് കുറച്ച് പൊക്കി പോണത്. അതേപോലെ തന്നെ നമ്മുടെ പശുവിനെ മൂന്നാമതും കുത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ KSൻ്റെ ഇപ്പോൾ സുപ്രീം എന്ന് പറഞ്ഞ കാലത്തീറ്റേട്ടാ കൊടുക്കണത്. നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന കാലത്തീറ്റയൊക്കെ മാറ്റി. പിന്നെ എന്താ പറയുക, പിന്നെ ലൈഫ് അങ്ങനെ പോകണ്, ഹാപ്പിയാണ്. മെയിനായിട്ട് സമയം കിട്ടാത്തതുകൊണ്ടാട്ടോ വീഡിയോ ഒന്നും ചെയ്യാത്തത്. പിന്നെ കുറച്ച് ദിവസം ഞാൻ എറണാകുളത്തൊക്കെ പോയായിരുന്നു, നമ്മുടെ വീട്ടിലോട്ടൊക്കെ പോയായിരുന്നു. അതൊക്കെ കൊണ്ടാണ് പിന്നെ വീഡിയോസ് ഒന്നും ചെയ്യാത്തത് കേട്ടോ. പിന്നെ കൂടാതെ മെയിനായിട്ട് സമയം കിട്ടാത്തതുകൊണ്ടും പിന്നെ നമ്മൾ തിരക്കായി പോണതുകൊണ്ടൊക്കെ ആട്ടാ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ മാക്സിമം ഇനി തൊട്ട് എല്ലാ ദിവസവും തന്നെ ഒരു ചെറിയ വീഡിയോ എങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോന് ഒരുപാട് പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് മറ്റേ എന്താ പറയുക, ഗിംബലോ അല്ലെങ്കിൽ സെൽഫി സ്റ്റിക്കോ കാര്യങ്ങളൊന്നുമില്ല. കൈ പിടിച്ചൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. പിന്നെ നമ്മുടെ ഫോണാണെങ്കിലും അത്ര വലിയ ഫോണൊന്നുമല്ല, അത്ര ക്വാളിറ്റി ഉള്ള ഫോണൊന്നുമല്ല. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യാനൊന്നും ഞാൻ അത്ര പ്രോയൊന്നുമല്ല. എനിക്ക് അറിയണ രീതിയിലൊക്കെ ഞാൻ ചെറിയ രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ വീഡിയോന് ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയിൽ മെയിനായിട്ട് കൃഷി സംബന്ധമായതും നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളും അതൊക്കെ ആയിരിക്കും കേട്ടോ കാണിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും മെയിനായിട്ട് കാണിക്കാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനോ അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനോ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.